നമുക്ക് ഫേസ്ബുക്ക് റീലാക്കിയിട്ടിടാം. ഒരു അടിപൊളി മ്യൂസിക് ഇട്ടിട്ട്. പട്ടിക്കരയിലെ ഫുട്ബോൾ താരം. അടിപൊളിയാക്കട്ടെ. നമുക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
അതുവരെ ഒന്ന് ഒന്ന് അകന്ന് കുറച്ചകന്ന് കുറച്ചകന്ന് നീ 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 നീങ്ങുന്നു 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 നീങ്ങുന്നു.
വാ.
അതുവരെ മെല്ലെ മെല്ലെ നടന്നിട്ടോ, മെല്ലെ കേട്ടോ, മെല്ലെ. ആ മെല്ലെ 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 മെല്ലെടാ, മെല്ലെ ആയത്തിൽ കുറേ സമയം.
ഡിയർ ഇൻവെസ്റ്റേഴ്സ്, റിസ്കുകൾ ഒട്ടും തന്നെ ഇല്ലാത്ത ഗ്യാരണ്ടീഡായി റിട്ടേൺസ് തിരിച്ചു നൽകുന്ന ഒരു ഇൻവെസ്റ്റ്മെന്റ് പ്ലാനിനെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം.
നിങ്ങൾ അറിഞ്ഞോ, State Bank of India Life Insurance March മാസം അഞ്ചാം തീയതി പുറത്തിറക്കിയ കുട്ടികൾക്കായുള്ള പുതിയ പദ്ധതിക്കായി ബ്രാഞ്ചുകളിൽ ജനത്തിരക്ക്. എന്തുകൊണ്ടാണ് ജനങ്ങൾ കോടിക്കണക്കിന് രൂപ ഈ ഒരു പദ്ധതിയിൽ നിക്ഷേപിക്കുന്നത്? എന്തുകൊണ്ടാണ് മറ്റ് ഇൻവെസ്റ്റ്മെന്റുകളേക്കാൾ ഈ പദ്ധതിക്ക് പ്രാധാന്യം കൂടുന്നത്? അഞ്ച് പ്രധാന കാര്യങ്ങളാണ് ഈ പദ്ധതി മറ്റ് ഡെപ്പോസിറ്റുകളിൽ നിന്നും വ്യത്യസ്തമായി നമ്മളുടെ പൊന്നോമന മക്കളുടെ ഭാവി സുരക്ഷിതമാക്കുന്നത്. അതിൽ ആദ്യത്തേതാണ് പ്രീമിയം വേവർ ബെനിഫിറ്റ്. ഇന്ത്യയിൽ വേറെ ഒരു ഇൻഷുറൻസ് കമ്പനിയും നൽകാത്ത ആനുകൂല്യമാണിത്. നിർഭാഗ്യവശാൽ പോളിസി എടുത്തിരിക്കുന്ന രക്ഷകർത്താവ് മരണപ്പെട്ടാൽ മകന് അല്ലെങ്കിൽ മകൾക്ക് വേണ്ടി തുടർന്നുള്ള പ്രീമിയം സ്ഥാപനം തന്നെ അടയ്ക്കുന്നു. ഈ ആനുകൂല്യം മരണം സംഭവിച്ചാൽ മാത്രമല്ല, പെർമനന്റ് ഡിസബിലിറ്റി അപകടം മൂലം സംഭവിച്ചാലും നൽകുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തെ പ്രധാന കാര്യം ഇൻകം ടാക്സ് ആനുകൂല്യം തന്നെയാണ്. ഈ പദ്ധതിയിൽ അഞ്ച് ലക്ഷമോ അതിൽ താഴെയോ വാർഷിക പ്രീമിയം അടയ്ക്കുന്ന കസ്റ്റമേഴ്സിന് തിരിച്ചു കിട്ടുന്ന മുഴുവൻ തുകയും ഇൻകം ടാക്സ് അടയ്ക്കാതെ തിരിച്ചു നൽകുന്നു. ഉദാഹരണത്തിന് നാല് ലക്ഷം രൂപ വാർഷിക പ്രീമിയം അടയ്ക്കുന്ന പോളിസി ഉടമയ്ക്ക് ഒരു കോടി രൂപ ലഭിക്കുമ്പോൾ ഏകദേശം പതിനേഴ് ലക്ഷത്തോളം ഇൻകം ടാക്സ് ആനുകൂല്യം ലഭിക്കുന്നുണ്ട്. ഈ പദ്ധതിയുടെ കാലാവധി കഴിഞ്ഞാൽ കിട്ടുന്ന തുക ഇപ്പോൾ തന്നെ ഡോക്യുമെന്റിൽ എഴുതി തരുന്നു എന്നുള്ളത് വലിയ പ്രത്യേകതയാണ്. മകന് അല്ലെങ്കിൽ മകൾക്ക് വേണ്ടി ഉറപ്പുള്ള ഒരു കോടി രൂപയുടെ സമ്പാദ്യം കയ്യിലുണ്ട് എന്നുള്ളത് രക്ഷകർത്താവിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു. മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ പ്രീമിയം അടച്ച് ഒരു വർഷം കഴിഞ്ഞാൽ തന്നെ പോളിസിയിൽ നിന്ന് ആവശ്യമുണ്ടെങ്കിൽ ലോൺ എടുക്കുന്നതിനുള്ള സൗകര്യമുണ്ട്. കാലാവധി കഴിഞ്ഞാൽ അന്ന് ലഭിക്കുന്ന വലിയ തുക രക്ഷകർത്താവിനെ സ്വന്തം പെൻഷനു വേണ്ടി പെൻഷൻ പദ്ധതികളിലേക്ക് മാറ്റിയിട്ടുകൊണ്ട് വലിയ തുക മാസം തോറും പെൻഷനായി വാങ്ങാൻ സാധിക്കുന്നു. ജീവിതകാലം മുഴുവൻ പെൻഷൻ ലഭിച്ചതിനു ശേഷം തുടർന്ന് ഭാര്യയ്ക്കും അതേ തുക തന്നെ പെൻഷനായി ലഭിക്കുന്നു. അതിനുശേഷം നമ്മൾ മാറ്റിയിട്ട തുക നോമിനിയാക്കി വെച്ചിരിക്കുന്ന കുട്ടികൾക്ക് തന്നെ തിരിച്ചു നൽകുകയും ചെയ്യുന്നു. ഇപ്പോൾ മനസ്സിലായില്ലേ എന്തുകൊണ്ടാണ് ഫിനാൻഷ്യൽ എക്സ്പേർട്സ് എല്ലാം ഈ പദ്ധതി എടുക്കാൻ ശുപാർശ ചെയ്യുന്നതെന്ന്? ഈ പദ്ധതിയുടെ ഉയർന്ന നിരക്കിലുള്ള വർധനവ് നിങ്ങൾക്കും ഉറപ്പാക്കുന്നതിനു വേണ്ടി എല്ലാവരും അംഗമാവുക, മക്കളുടെ ഭാവി സുരക്ഷിതമാക്കുക.
S B I Life, अपने लिए, अपनों के लिए।